വനിതാ ഫിലിം അവാർഡ്സിൽ ടിനി ടോം മമ്മൂട്ടി ചിത്രം ഭ്രമയുഗത്തിന്റെ സ്പൂഫ് അവതരിപ്പിച്ചിരുന്നു. എന്നാൽ വലിയ ട്രോളുകൾ കിട്ടി എയറിലായിരുന്നു ടിനി ടോം. ഇപ്പോഴിതാ ഈ ട്രോളുകൾക്ക് മറുപടിയുമായി ടിനി ടോം രംഗത്തെത്തിയിരിക്കുകയാണ്. മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ടിനി ടോം മറുപടി നൽകിയിട്ടുള്ളത്. മമ്മൂക്കയെ പോലെയൊരു ഇതിഹാസം അനശ്വരമാക്കിയ കഥാപാത്രത്തെ ഒരു സ്റ്റേജിലെങ്കിലും പുനരവതരിപ്പിക്കാൻ സാധിച്ചത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് താൻ കാണുന്നതെന്നാണ് ടിനി ടോം പറയുന്നത്. അദ്ദേഹം ചെയ്തതിന്റെ ഒരു അംശം പോലും നമുക്ക് ചെയ്യാനാകില്ല എന്ന് അറിയാമെന്നും ടിനി ടോം പറയുന്നുണ്ട്. അത്രയേറെ തയ്യാറെടുത്ത് അവതരിപ്പിച്ചൊരു വേഷപ്പകർച്ചയായിരുന്നു ഭ്രമയുഗത്തിലേതെന്നും മമ്മൂക്കയും സിദ്ദിഖിക്കയും രമേശ് പിഷാരടിയും ഒക്കെ ആ പരിപാടി കഴിഞ്ഞ ശേഷം വന്ന് തന്നെ അഭിനന്ദിച്ചുവെന്നും ടിനി ടോം പറയുന്നുണ്ട്. മമ്മൂട്ടിയുടെ പേഴ്സണൽ മേക്കപ്പ് ആർട്ടിസ്റ്റായ സലാം അരൂക്കുറ്റിയാണ് കൊടുമൺ പോറ്റിയായി തന്നെ ഒരുക്കിയതെന്നും ടിനി ടോം പറയുന്നു. അതേസമയം മമ്മൂട്ടിയായി മുൻപ് പലപ്പോഴും ടിനി ടോം വേദിയിലെത്തുകയും കയ്യടി നേടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തവണ പണി പാളി എന്നാണ് വിമർശനങ്ങൾ. ടിനി ടോമിന്റെ പ്രകടനം കയ്യടികളേക്കാൾ കൂടുതൽ വിമർശനങ്ങളും ട്രോളുകളുമാണ് നേരിടുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ടിനി ടോമിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. സ്കിറ്റ് അവതരിപ്പിക്കുന്ന സമയം സദസ്സിൽ മമ്മൂട്ടിയും ഉണ്ടായിരുന്നു. എന്നാൽ മമ്മൂട്ടിയുടെ മുഖത്തു നിന്നും സ്കിറ്റിനോടുള്ള അതൃപ്തി പ്രകടമായിരുന്നുവെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയത്. ഇതേ തുടർന്നായിരുന്നു ടിനി ടോമിനെതിരെ വിമർശനങ്ങളുമായും സോഷ്യൽ മീഡിയ എത്തിയത്. ഇതിനിടെ ടിനി ടോമിനെ ട്രോളിക്കൊണ്ട് സംവിധായകൻ MA നിഷാദും രംഗത്തെത്തി. നമ്മളെല്ലാവരും കഷ്ടകാലത്തെപ്പറ്റി പരാതി പറയും. അപ്പോൾ നമ്മൾ ടിനി ടോമിന്റെ bramayugam skit കാണേണ്ടി വന്ന മമ്മൂക്കയെ പറ്റി ഓർക്കുക. അത്രയൊന്നും ജീവിതത്തിൽ ആരും അനുഭവിച്ചിട്ടില്ലല്ലോ എന്നായിരുന്നു നിഷാദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പിന്നാലെ നിഷാദിനെ വിമർശിച്ചുകൊണ്ടും നിരവധി പേർ മുന്നോട്ട് വന്നു. ഒരു സിനിമാ പ്രവർത്തകൻ ഇങ്ങനെ മറ്റൊരു കലാകാരനെ പരസ്യമായി വിമർശിക്കുന്നത് മോശമല്ലേ എന്നും എല്ലാവർക്കും മമ്മൂട്ടിയെ പോലെ അഭിനയിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെയായിരുന്നു സോഷ്യൽ മീഡിയ നിഷാദിനോട് ചോദിച്ചത്. ബിജുക്കുട്ടൻ, ഹരീഷ് കണാരൻ തുടങ്ങിയവരും ടിനി ടോമിനൊപ്പം സ്കിറ്റിലുണ്ടായിരുന്നു. എന്നാൽ ഇവർ രണ്ടുപേരും നന്നായി പെർഫോം ചെയ്തുവെന്നും അഭിപ്രായങ്ങളുണ്ട്. വോട്ട് തേടി ഒരു രാഷ്ട്രീയ നേതാവ് മനക്കിലെത്തുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് സ്കിറ്റായി ഇവർ അവതരിപ്പിച്ചിരുന്നത്. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും നിലവാരമില്ലാത്ത കോമഡി ഷോ കണ്ടിട്ടില്ല. ചിരിക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടാൽ ചിരിക്കാൻ സൗകര്യമായിരുന്നു. മമ്മൂട്ടിയെ കളിയാക്കിയാൽ പോലും അദ്ദേഹം ചിരിക്കാറുള്ളതാണ്. പക്ഷേ ഇതെന്താണ് കാണിക്കുന്നത്? മമ്മൂട്ടിക്ക് അത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വിമർശനങ്ങൾ. മിമിക്രി താരമായ ടിനി ടോം കാലങ്ങളായി മമ്മൂട്ടിയുടെ രൂപവും ശബ്ദവും ഒക്കെ അനുകരിക്കുന്നതാണ്. എന്നാൽ സമീപകാലത്തായി ടിനി ടോമിന്റെ മിമിക്രിക്കെതിരെ ട്രോളുകൾ പതിവാണെന്നതും വാസ്തവമാണ്. ഇതിന്റെ തുടർച്ചയായാണ് ഭ്രമയുഗം സ്കിറ്റിനെതിരെയുള്ള വിമർശനങ്ങളും ട്രോളുകളും. അതേസമയം ഗെറ്റപ്പ് കൊണ്ടും പ്രകടനം കൊണ്ടും പ്രേക്ഷകരെ മമ്മൂട്ടി ഞെട്ടിച്ച സിനിമയായിരുന്നു ഭ്രമയുഗം. ആഗോള റേറ്റിംഗ് ഏറ്റവും മുന്നിലുള്ള 25 സിനിമകൾ ഏതൊക്കെയെന്ന ലിസ്റ്റിൽ 15-ാം സ്ഥാനത്ത് രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗം ഇടം പിടിച്ചിട്ടുണ്ട്. പ്രശസ്ത എഴുത്തുകാരനായ TD രാമകൃഷ്ണനാണ് ചിത്രത്തിന്റെ സംഭാഷണങ്ങൾ എഴുതിയിരുന്നത്. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, മണികണ്ഠനാചാരി, അമാൽഡ ലിസ് എന്നിവരാണ് സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.